ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരം കൊടിനടയിലാണ്. നമ്മുടെ ബാലരാമപുരം, കൊടിനട, ഈ വഴിമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉണ്ടാകേണ്ട റോഡ് വികസനം നടക്കാത്തത് കൊണ്ട് വളരെയധികം ഗതാഗത തടസ്സവും ബുദ്ധിമുട്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാലരാമപുരത്തിൻ്റെ പൈതൃകവും ആയിട്ടുള്ള ജംഗ്ഷൻ്റെ ആ പ്രൗഢി തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പുതിയ വികസനമെന്ന് പറയുന്ന സാധനം. ഇപ്പോൾ ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ ഒന്നര കിലോമീറ്റർ ദൂരം റോഡ് വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് വളരെ ഗുരുതരമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള ഒരു നടപടിയാണ് ഭരണക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാവച്ചമ്പലം മുതൽ വഴിമുക്ക് വരെയുള്ള രണ്ടാം റീച്ചിൽ പെടുന്ന സ്ഥലത്ത് കൊടിനട മുതൽ കൊടിനട വരെയാണ് ഒൻപത് വർഷക്കാലമായിട്ട് വികസനം പൂർത്തീകരിച്ചത്. ഇനി ആ റീച്ചിൽപ്പെടുന്ന ഒന്നര കിലോമീറ്റർ ദൂരം നാളിതുവരെ ഒരു നടപടിയും സ്വീകരിക്കാതെ, റോഡ് വികസിപ്പിക്കാതെ, ഗതാഗത തടസ്സം മാറ്റാതെ ഇരുട്ടിൽ തപ്പി ദുരന്തമായി മാറ്റിയിരിക്കുകയാണ് ഈ ബാലരാമപുരത്തെ. അതുപോലെ തന്നെ കെട്ടിട ഉടമകൾക്ക് നൽകാനുള്ള നഷ്ടപരിഹാരം നൂറ്റി രണ്ട് കോടി രൂപ ഭരണാനുമതി ലഭിച്ചുവെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ എന്നോട് പറയുന്നതാണ്. ആ ഭരണാനുമതി ലഭിച്ചിട്ടുള്ള നൂറ്റി രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കേണ്ട തുക ഇതുവരെയും പൊതുമരാമത്ത് എൽ എ സെക്ഷനിൽ നിന്നും കളക്ടറുടെ ഫണ്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ കളക്ടറുടെ ഫണ്ടിലേക്ക് വന്നാൽ വെറും രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഈ ഒന്നര കിലോമീറ്റർ ഭാഗത്ത് വരുന്ന മുഴുവൻ നഷ്ടപരിഹാരവും കൊടുത്തു തീർക്കുമെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരി എന്നോട് ചർച്ചയിൽ നേരിട്ട് പറയുന്നതാണ്. എന്നിട്ട് നൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചിട്ട് മാസം അഞ്ച് കഴിഞ്ഞു. കേരള സർക്കാർ മാത്രമാണ് ഇതിന് അതോറിറ്റി, കേന്ദ്ര സർക്കാർ ഇതിനകത്ത് ഭാഗമാക്കല്ല. അപ്പോൾ ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ വികസനത്തിന് വേണ്ടി തുക മാറ്റിവെക്കുകയും അനുവദിക്കുകയും ചെയ്തതായി പ്രഖ്യാപിച്ചു നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി റിയാസ്. റിയാസ് പറഞ്ഞിട്ട് അഞ്ച് മാസമായി. പക്ഷേ റിയാസിൻ്റെ വകുപ്പിൽ പെടുന്നതാണ് ഈ പൊതുമരാമത്ത് എൽ എ സെക്ഷൻ. ആ എൽ എ സെക്ഷനിൽ എന്തുകൊണ്ട് അല്പം ദൂരം മാത്രമുള്ള കളക്ട്രേറ്റിൽ ഈ ഫണ്ട് വന്നില്ല എന്നതിനെക്കുറിച്ച് ഇവിടം ശുഷ്കാന്തിയോടുകൂടി കാര്യങ്ങൾ നോക്കുന്നവരാണ് എങ്കിൽ ഈ നൂറ്റി രണ്ട് കോടി രൂപ കളക്ടറുടെ ഫണ്ടിലേക്ക് വരുത്തി കളക്ടറുടെ ഫണ്ടിലേക്ക് വന്നാൽ വെറും രണ്ടേ രണ്ട് ദിവസം, അവർ ഇംഗ്ലീഷിൽ പറയുന്നതാണ് ടു ഡേയ്സ്, നിങ്ങൾ ഇവിടെ ഇവിടെ നിരാഹാരം ആരംഭിക്കാൻ പോകുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. നിരാഹാരം ദയവ് ചെയ്ത് നിർത്തിവെക്കണം. നൂറ്റി രണ്ട് കോടി രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ നഷ്ടപരിഹാരം തീർക്കുകയും റോഡ് വികസനം സാധ്യമാക്കി എടുക്കുകയും ചെയ്യും എന്നൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കാർ പ്രഖ്യാപിച്ച ഈ നൂറ്റി രണ്ട് കോടി രൂപ എവിടെയാണ്, എന്താണ്, എവിടെ കിടക്കുന്നു, എങ്ങനെ കിടക്കുന്നു എന്നൊക്കെ പറയാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾക്കുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഈ ദുരന്തം, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ വാണിജ്യ വ്യവസായ കേന്ദ്രമാണ് ബാലരാമപുരം. ഈ ബാലരാമപുരത്ത് ബാലരാമപുരം കൈത്തറി അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആയിരക്കണക്കിന് ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ വിവിധ സർക്കാർ ഓഫീസുകൾ, വിവിധങ്ങളായിട്ടുള്ള വലിയ പുരോഗതിയുള്ള ഒരു സ്ഥലത്തെ ഈ ദുരന്തമാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു പട്ടിക്കാടാക്കി എന്നും കിടക്കട്ടെ എന്നുള്ള ഒരു ദുഷ്ടലാക്കോട് കൂടിയാണ് ചിലർ പ്രവർത്തിക്കുന്നുവെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇത് മാറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ബഹുമാനപ്പെട്ട എൻ്റെ ചുമതലക്കാർ, ഇപ്പോൾ റോഡ് വികസനത്തിൻ്റെ ചുമതലക്കാർ ഈ താലൂക്കിൽ ഉള്ള ഒരു എം എൽ എ ആണ്. ആ എം എൽ എ മാത്രം വിചാരിച്ചാൽ മതി. ആ എം എൽ എക്കാണ് ചാർജ് കൊടുത്തിട്ടുള്ളത്. ആ എം എൽ എ കാര്യക്ഷമമായി ഒന്ന് പ്രവർത്തിച്ചാൽ നമുക്ക് ഈ പ്രശ്നം വളരെ ലളിതമായി പരിഹരിക്കാൻ കഴിയുന്ന ചെറിയ ഒരു വിഷയമാണ്. വലിയ വലിയ പ്രോജക്റ്റുകൾ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെറും ഒരു ഒന്നര കിലോമീറ്റർ ചെയ്യാൻ ഒമ്പത് കൊല്ലം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വിരോധാഭാസം തന്നെയാണ്. ആളുകൾക്ക് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. അച്ഛൻ്റെ കയ്യിൽ പണമുണ്ട്, മോൻ്റെ കയ്യിൽ പണം കൊടുക്കണ്ടേ, എന്നാലേ കാര്യം നടത്താൻ പറ്റൂ. അതുപോലെ ഈ പണം സർക്കാരിൻ്റെ കയ്യിൽ നിൽക്കുന്നു ഇപ്പോഴും. ഈ കളക്ടറുടെ കയ്യിൽ ഈ ഫണ്ട് വരണം. അപ്പോൾ കളക്ടർ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട്, കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളോട് അവർ പങ്കുവച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഭരണപരമായി അവരെ ഈ കൃത്യം നിർവഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഭരണപരമായ എല്ലാ സഹായങ്ങളും കളക്ടർക്ക് ചെയ്താൽ മാത്രമേ ആ ജില്ലാ കളക്ടർ എന്ന നിലയ്ക്ക് അവർക്ക് ഈ നഷ്ടപരിഹാരവും വികസനവുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. അത്തരത്തിൽ വളരെ ഒരു ജനകീയ പ്രശ്നം എന്ന നിലയ്ക്ക് പാവപ്പെട്ട കെട്ടിട ഉടമകൾക്ക് പ്രമാണം കളക്ടറേറ്റ് കൊടുത്തിട്ട് കൊല്ലം പത്തായി. അവിടെ മക്കളെ കല്യാണം നടക്കാനുണ്ട്, ബാങ്കിൻ്റെ കടം തീർക്കാനുണ്ട്, സ്വകാര്യ കടമുണ്ട്, പിള്ളേരെ ഉന്നത വിദ്യാഭ്യാസത്തിന് പറഞ്ഞയക്കാൻ പൈസ ഇല്ല. എം ബി ബി എസിന് പോകണമെങ്കിൽ നിങ്ങൾക്കറിയാം അമ്പത് ലക്ഷമെങ്കിലും വേണം. അപ്പോൾ ഇതെല്ലാം മുടങ്ങി കിടക്കുകയാണ്. പക്ഷേ വളരെ അടുത്ത് തന്നെ ഈ കെട്ടിട ഉടമകളിൽ ആത്മഹത്യ ഉണ്ടാകും. ആത്മഹത്യ ഉണ്ടാക്കി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ റോഡ് കേസിൽ നടക്കുന്നവർ ആ വീട്ടിൽ പോയിരുന്ന് ആശ്രിതരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് കൊണ്ട് ഒരു കഥയുമില്ല. അത് വരുന്നതിന് മുമ്പ് ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലമല്ല, പതിമൂന്ന് കൊല്ലമായി പ്രമാണം കളക്ടറേറ്റ് കൊടുത്തിരിക്കുകയാണ്. ഒൻപത് കൊല്ലമായി നമ്മുടെ ഈ ആദ്യ പിണറായി സർക്കാർ വന്നിട്ട് പ്രാവച്ചമ്പലം മുതൽ കൊടുന്നട വരെ ചെയ്തു. കൊടുന്നട ബാക്കി രണ്ടാം റീച്ചിൽ പെടുന്ന ബാക്കി ഒന്നര കിലോമീറ്റർ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് അടിയന്തിരമായി ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരം ജംഗ്ഷനാണ്. ഈ ബാലരാമപുരം ജംഗ്ഷൻ അടങ്ങുന്നതാണ് കൊടിനട വഴിമുക്ക് വരെയുള്ള വികസനം. വെറും ഒന്നര കിലോമീറ്ററാണ്. ആ ഒന്നര കിലോമീറ്റർ വികസിക്കാത്തതുകൊണ്ട് ഒരു പട്ടിക്കാടായി അവശേഷിക്കുകയാണ് ജില്ലയിലെ ഏറ്റവും വലിയ വ്യാപാര വ്യവസായ കേന്ദ്രമായി വ്യാപാര വ്യവസായ കേന്ദ്രമായിട്ടുള്ള ഈ ബാലരാമപുരം. പലതരത്തിലും പേരുകേട്ട ബാലരാമപുരം കൈത്തറി അടക്കമുള്ള ഉൽപ്പന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നൊരു കേന്ദ്രമാണ്. ദിവസം ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പം തന്നെ ബാലരാമപുരം ഒന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതാ കണ്ടാ കണ്ടോ, ബാലരാമപുരത്തിൻ്റെ ഒരു ഭാഗമാണ്, വികസനത്തിൻ്റെ ഭാഗമാണ്. ഇതാ കാണുന്നു ടാർപ്പാളിൻ കെട്ടിയ ഈ കെട്ടിടം പൊട്ടിപ്പൊളിഞ്ഞ് ഏത് നിമിഷവും ആളുകളുടെ തലയിൽ വീഴാൻ കണക്കാക്കി നിൽക്കുന്ന കെട്ടിടമാണ്. അതുപോലെ തന്നെ വനം വകുപ്പിന് വനം വകുപ്പ് പോലെ ബാലരാമപുരം ജംഗ്ഷൻ വികസനം വരാത്തത് കൊണ്ട് വനം വകുപ്പ് പോലെ ഇതാ കാട് പിടിച്ച് നിൽക്കുകയാണ് ബാലരാമപുരം ജംഗ്ഷൻ. പിന്നെ അങ്ങോട്ട് പോകുന്നത് കന്യാകുമാരി റോഡാണ്, ഇങ്ങോട്ട് പോകുന്നത് വിഴിഞ്ഞം റോഡാണ്, ഇങ്ങോട്ട് പോകുന്നത് കാട്ടാക്കട റോഡാണ്, ഇങ്ങോട്ട് പോകുന്നത് ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റാണ്. അങ്ങനെ ആ ഒരു വലിയ ജംഗ്ഷൻ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ് നാളെ കഴിഞ്ഞ ഒൻപത് വർഷമായി ഒന്നര കിലോമീറ്റർ റോഡ് വികസിക്കാതെ കിടക്കുകയാണ്. അതുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ഈ വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെ ഗതാഗത തടസ്സം, വൻ ഗതാഗത തടസ്സമാണ് വരുന്നത്. കൊടുനട എന്ന് പറയുന്നത് താഴെ മാത്രം വികസിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വികസിക്കാത്തത് കൊണ്ട് എല്ലാ വാഹനങ്ങളും വന്ന് തമ്പടിക്കുന്നത് കൊടുനടയിലാണ്. അങ്ങനെ ജംഗ്ഷനെ തന്നെ വീർപ്പ് മുട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു അടിയന്തരമായ പരിഹാരവും അടിയന്തരമായിട്ടുള്ള വികസനവും അടിയന്തരമായിട്ടുള്ള നഷ്ടപരിഹാരവും കൊടുത്ത് ഈ വികസനം സാധ്യമാക്കണമെന്നാണ് വിനയപൂർവ്വം പറയാനുള്ളത്. ഫണ്ട് വന്നിട്ട് പോലും ഈ കെട്ടിട ഉടമകൾക്ക് ഫണ്ട് കൊടുത്തിട്ടില്ല, നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ട് ഈ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും മറ്റുമൊക്കെയുള്ള ശുഷ്കാന്തി കുറവിനെ വിലയിരുത്തുകയും ഈ ആ ഫണ്ട് കളക്ടറുടെ ഫണ്ടിൽ വന്നാൽ ടു ഡേയ്സ് കൊണ്ട് തന്നെ ഇത് വിതരണം ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളെന്ന നിലയിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇതിൻ്റെ ഈ റോഡിൻ്റെ ചുമതലയുള്ള പാറശാല എം എൽ എ ആണ്. ആ പാറശാല എം എൽ എ ഉണർന്ന് പ്രവർത്തിച്ച് ഈ ഒന്നര കിലോമീറ്ററിൻ്റെ വികസനം സാധ്യമാക്കി നാടിൻ്റെ വികസനം പൂർണ്ണമാക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.